പിശാചിൻ്റെ ചതിയിൽ നിന്നും രക്ഷ കിട്ടാൻ ഇനിയുള്ള മാസങ്ങളിൽ നമ്മൾ 5 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പിശാചിൽ നിന്നുള്ള കാവൽ ചോദിക്കാൻ ഈ ദുആ പതിവാക്കിയിരുന്നു. ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് ആ കാര്യങ്ങൾ പഠിക്കാം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അല്ലാഹു തആല അതിന് തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു താല നമ്മളെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അൽ മുസ്ലിമു, മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ ഒരുവനാണ്, സലിമൽ മുസ്ലിമൂന മറ്റ് മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടു, ബിലിസാനിഹി വയദിഹി ഇവൻ്റെ മോശപ്പെട്ട പ്രവർത്തികളിൽ നിന്നും മോശപ്പെട്ട വാക്കുകളിൽ നിന്നും മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിം. അപ്പം ഞാനൊരു നല്ല മുസ്ലിം ആവണമെങ്കിൽ എൻ്റെ കൈകൾ കൊണ്ടും എൻ്റെ നാവ് കൊണ്ടും മറ്റുള്ള മുസ്ലിമീങ്ങൾ, മറ്റുള്ളവർ രക്ഷപ്പെടണം. എൻ്റെ ഉപദ്രവം അല്ലെങ്കിൽ എൻ്റെ മോശപ്പെട്ട വാക്കുകൾ ആരോടും ഞാൻ പറയാൻ പാടില്ല, എന്നാലേ ഞാനൊരു യഥാർത്ഥ മുസ്ലിം ആകൂ എന്നാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നാവിനെ സൂക്ഷിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ യാ റസൂലല്ലാ, എനിക്ക് വേഗത്തിൽ സ്വർഗത്തിൽ പോവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വേഗത്തിൽ എനിക്ക് സ്വർഗത്തിൽ പോകണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം എന്തെന്നറിയോ? നാവ് നബി തങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ നീട്ടിയെന്ന്, ഇങ്ങനെ നീട്ടിയിട്ട് നബി ആ നാവിനെ ഇങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഈ ഒരു വസ്തു, ഇതിനെ നീ സൂക്ഷിച്ചാൽ നിനക്ക് വേഗത്തിൽ സ്വർഗത്തിലേക്ക് പോവാം, ഇതിനെ സൂക്ഷിക്കാതിരുന്നാൽ നിനക്ക് നരകമാണ്. എത്രയോ സത്യമാണെന്നറിയോ? കാരണം ഒരാളെ നമ്മൾ അടിക്കുന്നു, അത് കുറച്ച് കഴിയുമ്പോൾ ആ വേദന അങ്ങോട്ട് പോകും. പക്ഷെ നാവ് കൊണ്ട് നമ്മൾ ഒരു ഉപദ്രവം കൊടുത്താൽ, അവനിക്ക് മനസ്സിൽ കൊള്ളുന്ന ഒരു വർത്തമാനം പറഞ്ഞാൽ, ഒരു വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ അയാൾ മരിക്കുന്ന കാലത്തോളം അത് മറക്കൂല. ആ മരിക്കുന്ന കാലത്തോളം മറക്കൂല. ഇപ്പോൾ ചില ആളുകൾ കൊലപാതകം ചെയ്യും. കൊലപാതകം ചെയ്തിട്ട് അയാളെ ഈ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ പല ആളുകളും, എല്ലാവരും അല്ല, പല ആളുകളും പറയുന്നത് ഞാൻ അവനെ വിട്ടതാണ്, ഞാൻ അവനെ ഒഴിവാക്കിയതാണ്, പക്ഷെ അവസാനം അവൻ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ അതെനിക്ക് പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ അവനെ തട്ടിയതാണ്. അങ്ങനെ എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അവനെ വിട്ടതാണ്, ആ കാര്യമേ വിട്ടതാണ്, പക്ഷേ അവസാനം അവൻ ആ പറഞ്ഞ വാക്ക്. അപ്പം നാവെന്ന് പറഞ്ഞാൽ അത് വളരെ എല്ലാ ദിവസവും സുബഹിയുടെ സമയമാകുമ്പോൾ എൻ്റെ ഈ രണ്ട് കൈ, എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ മൂക്ക്, എൻ്റെ ചുണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം ഈ എൻ്റെ നാവിനോട്, എന്താ നാക്കിനോട് പറയും, പൊന്നു നാവേ നീ ഒന്ന് സൂക്ഷിക്കണേ, കാരണം നീ സൂക്ഷിച്ചാൽ ഞങ്ങളെല്ലാം രക്ഷപ്പെട്ടു. നീ നിന്റെ നമ്മൾ പറയും വാവിട്ട സംസാരം, ആ വാവിട്ട സംസാരം കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിന് മുറിവുകൾ വരുന്നത്, പലപ്പോഴും അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്. ചില വാപ്പമാർ പറയും, മാതാപിതാക്കൾ പറയുന്ന വേദനിപ്പിക്കുന്നൊരു വാക്കുണ്ട്. അതായത്, ഉസ്താദേ എൻ്റെ മോൻ എന്നെ തല്ലിയാലും കുഴപ്പമില്ല, പക്ഷെ അവൻ എന്നോട് പറഞ്ഞ വാക്ക്, ചിലപ്പോൾ വാപ്പയോട് ഇറങ്ങിപ്പോ തന്തേ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോ തള്ളേ എന്നൊക്കെ പറയുന്ന ആ വാക്കുണ്ടല്ലോ, അത് വാപ്പാനെ നമ്മളിന്ന് അടിച്ചാലോ ഉമ്മാനൊന്ന് തല്ലിയാലോ ഒരുപക്ഷെ അവർക്കത് വേദനിക്കില്ല. പക്ഷേ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന ആ വാക്ക് അത് അവരുടെ മനസ്സിൽ തറക്കും. അപ്പം നാവിനെ സൂക്ഷിക്കുക. നരക അവകാശികളിൽ 90% ആളുകളും അവർ ആ നരകത്തിലേക്ക് കടക്കാനുള്ള കാരണം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹൽ യകുബ്ബുന്നാസു ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസനതിഹിം. നാവ് കൊണ്ട് പറഞ്ഞ മോശപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് നരകത്തിലേക്ക് 90% ആളുകളും കടക്കാനുള്ള കാരണം. ഉസ്താദ്, അപ്പം നാവ് കൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ തെറ്റൊന്നും ചെയ്യാറില്ലല്ലോ എന്ന് ചില ആളുകൾ പറയും. നാവ് കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റ്. കളവ് പറയുക, പരദൂഷണം പറയുക, ഏഷണി പറയുക, ശാപവാക്കുകൾ പറയുക, കള്ളസത്യം പറയുക, രഹസ്യങ്ങൾ മറ്റൊരാളുടെ രഹസ്യം പരസ്യമാക്കുക, തെറി പറയുക, പരിഹസിക്കുക, മോശം തമാശകൾ പറയുക, മറ്റുള്ളവരെ നിന്ദിക്കുക, മറ്റുള്ളവരെ നിസ്സാരമാക്കി സംസാരിക്കുക, മറ്റുള്ളവരുടെ ന്യൂനതകൾ പരസ്യപ്പെടുത്തുക, ഹറാമായ സംസാരം, തർക്കിക്കുക, വഴക്കിടുക, ആരോപണം പറയുക, പൊങ്ങച്ചത്തിലുള്ള സംസാരം പറയുക, അഹങ്കാരത്തിൻ്റെ സംസാരം പറയുക, കള്ള വാഗ്ദാനം ചെയ്യുക. ശരീരം കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്തു പോകും തെറ്റ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇബാദത്തിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തേത്, പരമാവധി തെറ്റുകളിൽ നിന്നും നമ്മൾ മാറി നിന്നു. നാലാമത്തെ കാര്യം, ബന്ധം ചേർക്കൽ ഉണ്ടാവണം. മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ നമ്മുടെ ബന്ധുമിത്രാദികളെ, ജ്യേഷ്ഠനെ അനുജനെ ഒന്ന് വിളിച്ചിട്ട് വീട്ടിൽ ഒരു നേരത്തെ ഒരു ഭക്ഷണം കൊടുക്കുക, അതൊരു സന്തോഷമാണ്. ഇത്വാം നമ്മൾ റമദാനിൽ ഒരുപാട് കണ്ടു ചെയ്തു, ഒരുപാട് നോമ്പ് തുറപ്പിച്ചു, ഒരുപാട് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കിറ്റുകൾ കൊടുത്തു. അപ്പോൾ ഇനി അങ്ങനെ നോമ്പ് തുറപ്പിക്കാനോ കിറ്റ് കൊടുക്കാനോ നമുക്ക് കഴിയില്ല എങ്കിലും ഒരു 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴോ നമ്മൾ എല്ലാവരെയും ഒന്ന് കൂട്ടി, എല്ലാവരും ഒന്ന് വീട്ടിൽ വിളിച്ച് ഒരു ഭക്ഷണം കൊടുക്കുക, ഒരു മൗലൂദ് ഓതുക, ഒരു യാസീൻ ഓതി ദ്വാരക്കുക, അതൊക്കെ ഒരു റാഹത്താണ്, സന്തോഷം. അപ്പോൾ റമദാനിൽ ചെയ്ത ആ ഒരു നന്മ നമ്മൾ റമദാൻ കഴിഞ്ഞാലും ചെയ്യണം. ഇനി രണ്ടാമത്തെ സെക്ഷൻ, പിശാചിൻ്റെ ചതിയിൽ നിന്നും രക്ഷ കിട്ടാൻ ഇനിയുള്ള മാസങ്ങളിൽ നമ്മൾ 5 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പിശാചിൽ നിന്നുള്ള കാവൽ ചോദിക്കാൻ ഈ ദുആ പതിവാക്കിയിരുന്നു. ഒന്നാമത്തേത്, ഇസ്തിഗ്ഫാർ പരമാവധി അധികരിപ്പിക്കുമ്പോൾ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് കാവൽ കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇസ്തിഗ്ഫാറിൻ്റെ കാര്യം മറന്നു പോവണ്ട. പ്രത്യേകിച്ച് ഇനിയുള്ള മാസങ്ങളിൽ നമ്മൾ ഈ മഗ്രിബിന് തൊട്ട് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ദിക്ർ നമ്മൾ മറന്നു പോവരുതേ. പ്രധാനമായി നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു ദിക്റാണ് പിശാചിൻ്റെ ശർറിൽ നിന്നും കാവൽ കിട്ടാൻ. അതുപോലെ തന്നെ എപ്പോഴും ഒതു ഉള്ളവരായിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ വുളു ഉള്ളവരായി മാറിയാൽ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവലുണ്ടാകും. ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരാം. പൈശാചികമായ ഉപദ്രവം അല്ലെ, സിഹർ, കണ്ണേറ്, അതുപോലെ കരുനാക്ക്, പൈശാചികമായ ഉപദ്രവം, മാനസികമായ ടെൻഷൻ, പ്രത്യേകിച്ച് ഫിക്സ് രോഗം വരിക. ഈ ഫിക്സ് രോഗം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ മാറാൻ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പേരുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ. ആ ഇസ്മ നമ്മൾ പതിവാക്കണം. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം അറിയാൻ പറ്റുന്ന രൂപത്തിൽ ആ ഒരു ഇസ്മ പറയുക. ഏതാണ് ആ ഇസ്മ? മഹത്വമുള്ളവനെ എന്നർത്ഥമുള്ള ഒരു ഇസ്മാണ്. യാ മാജിദു യാ അല്ലാ, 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 യാ മാജിദു യാ അല്ലാ. മഹത്വമുള്ളവനെ എന്നർത്ഥമുള്ള പേര്. അതുകൊണ്ട് ഇനി മുതൽ ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസം എപ്പോഴും നമുക്ക് പരമാവധി യാ മാജിദു യാ അല്ലാ എന്ന ഇസ്മ അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ആയത്തുൽ കുർസി. പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും വേഗത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് സലാമത്തുണ്ടാവാൻ ഈ ആയത്തുൽ കുർസി നമ്മൾ അധികരിപ്പിക്കുക. ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് അഊദും ബിസ്മിയും കൂടെ ഓതിയാൽ പെർഫെക്റ്റാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ, വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ആയത്തുൽ കുർസി പതിവാക്കുക. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം, ഉറങ്ങുന്നതിന് മുമ്പ്, വുളു എടുത്തതിന് ശേഷം, ബാങ്ക് വിളിച്ച് ആ ബാങ്കിൻ്റെ ദുആഇന് ശേഷമൊക്കെ നമ്മൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടും. അഞ്ചാമതായി ഒരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ നമുക്ക് എപ്പോഴും പറയാം, പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ ദുആ ഒന്ന് പറയണം. നബി തങ്ങൾ എപ്പോഴും പറഞ്ഞ ദുആയാണ്. ഏതാണ് ആ ദുആ? പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. ഇത്രയുള്ളൂ, ചെറിയൊരു ദുആ. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. അർത്ഥം എന്താ? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായി ഞാൻ, അഊദു ബിക നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനശ് ശൈത്വാനിർ റജീം ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും ഇബ്ലീസിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ഹംസിഹി ശൈത്വാന്റെ വസ്വാസിൽ നിന്നും, ഈ ശൈത്വാൻ പരമായി പിശാചുപരമായി എന്തൊക്കെ അസ്വസ്ഥതകളുണ്ടോ അതിൻ്റെ ആ കാര്യങ്ങളിൽ നിന്നും മുഴുവനും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപസ്മാര രോഗവും ഒരു പൈശാചികമായ ഉപദ്രവത്തിൽപ്പെട്ടതാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഫിക്സ് വരിക എന്ന് പറഞ്ഞാൽ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആർക്കെങ്കിലും അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ അള്ളാഹു വേഗത്തിൽ ശിഫ കൊടുക്കട്ടെ. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ സ്വയമായി പറയേണ്ട ഒരു ദുആയാണിത്.
അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി. മിൻ ഹംസിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ, ശൈത്വാൻ്റെ എന്തിൽ നിന്നും, ഉപദ്രവത്തിൽ നിന്നും, അവൻ്റെ പൈശാചികമായ എന്തെല്ലാം ഇടങ്ങേറുകളുണ്ടോ അതിൽ നിന്നെല്ലാം കാവൽ ചോദിക്കുന്നു. വനഫ്ഹിഹി, പിശാചിൽ നിന്നുണ്ടാകുന്ന അഹങ്കാരം, അതിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. വനഫ്സിഹി, അവൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മോശം ചിന്തകൾ, അതിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന ഈ ദുആ നമ്മൾ പതിവാക്കുക. അപ്പോൾ ഏതാണ്? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഹിഹി വനഫ്സിഹി. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഹിഹി വനഫ്സിഹി. ഈ ദുആ നമ്മൾ പതിവാക്കുക. പിന്നെ എപ്പോഴും ഖുർആൻ ഓതുന്ന സമയത്തൊക്കെ, ആയത്തുൽ കുർസിയൊക്കെ ഓതുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആ ഒരു വാക്ക്, എന്ന ഒരു ആ വചനം പറഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും വളരെ വേഗത്തിൽ അല്ലാഹു തആല നമുക്ക് കാവൽ തരുന്ന ഒരു വാക്കാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ 5 കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ദുആയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഇസ്മ അല്ലാഹുവിൻ്റെ പഠിച്ചിട്ടുണ്ട്. പിന്നെ റമദാനിൽ നമ്മൾ തുടർത്തിക്കൊണ്ടുപോകുന്ന ആ ഈമാനികമായ ആവേശം, ആ ഒരു തഖ്വ, ആ ഒരു സൂക്ഷ്മത എങ്ങനെ ഇനിയുള്ള മാസങ്ങളിൽ നമുക്ക് തുടർത്തിക്കൊണ്ടു പോവാം എന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള പ്രയാസ പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ദുആ വസിയത്ത്. അല്ലാഹു തആല ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രതിസന്ധി പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.